ഫ്രണ്ട്സ്, ഇപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് കേട്ടോ നമുക്ക് പള്ളിയുടെ പരിപാലകർ കമ്മിറ്റി കാണിച്ചത് സംഭവമാണ്. ഈ ഖുർആൻ ഏകദേശം 250-നും 300-ന്റെ ഇടയിൽ വർഷം പഴക്കമുണ്ടെന്ന് പറയുന്നത്. ഏകദേശം കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും കേട്ടോ. കണ്ടോ, കൈപ്പടയിൽ നിർമ്മിച്ചൊരു ഖുർആനാണിത്.
നാനാ മതസ്ഥരും എല്ലാവരും വരുത്തുണ്ട്. പ്രത്യേകിച്ച് ആദിവാസികളൊക്കെ ഇവിടെ ഇവിടം കൊണ്ടാണ് കാര്യങ്ങളൊക്കെ എന്താ അവരുടേതായിരിക്കുന്ന എല്ലാ കാര്യങ്ങളും അവർ ഇവിടെ നേർച്ച ചെയ്യലുണ്ട്.
ഓക്കെ ഓക്കെ.
ആട് പോലത്തെ സാധനങ്ങളൊക്കെ നേർച്ച ചെയ്തുകൊണ്ട് അവർ പ്രത്യേകമായി ഇവർ ഒരു പ്രത്യേക ആദരവ് ഈ മക്കാമിന് കൊടുത്തുകൊണ്ട് തന്നെ അവർ ഇതുവരെയും ഇന്നത്തെ ദിവസം വരെ അവരങ്ങനെയാണ് വരുന്നത്.
ആ
അപ്പം എല്ലാവരും.
അങ്ങനെ നോക്കി നിങ്ങൾ ഒരു ഗുഹൻ്റെ അകത്ത് കൂടെ പോകണ പോലെയാണ്. ഇവിടെ ഈ കയറുണ്ടാവും, ഈ കയറ് പിടിക്കുക, നേരെ കയറി പോവാം. പക്ഷെ ഇവിടെ കുറച്ചൊന്ന് കുമ്പിട്ട് വേണം കയറാൻ കേട്ടോ. ഹായ്, അപ്പോൾ ഞാൻ എന്നുള്ളത് wayanad ജില്ലയിലെ വാരാമ്പറ്റ എന്ന സ്ഥലത്താണ് കേട്ടോ. അതായത് വാരാമ്പറ്റ മക്കാമ് എന്നൊക്കെ കേട്ടിട്ടില്ലേ, ആ ഒരു സ്ഥലത്താണ് ഞാനുള്ളത് കേട്ടോ. അതായത് ഞാനിന്ന് വന്നിട്ടുള്ളത് ഈ വാരാമ്പറ്റ മക്കാമ് സ്ഥിതി ചെയ്യുന്ന ഒരു പള്ളി, നമ്മൾ വാരാമ്പറ്റ പള്ളിയാണ്, പഴയ ജുമാഅത്ത് പള്ളി കേട്ടോ. അതായത് ഈ പള്ളിക്ക് ഒരുപാട് പ്രത്യേകതയുണ്ട്. ഇന്നിപ്പോൾ നിലവിൽ നമ്മൾ wayanad ഏറ്റവും വലിയ എന്താ പറയുക നേർച്ച നടക്കുന്ന, അതല്ലെങ്കിൽ വലിയ ഉറൂസൊക്കെ നടക്കുന്ന ഒരു സ്ഥലമാണ് ഈ വാരാമ്പറ്റ പള്ളി എന്നൊക്കെ പറഞ്ഞാൽ. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഈ പള്ളിയുടെ ഏറ്റവും വലിയ പ്രത്യേകത, മറ്റ് ഒരുപാട് പള്ളികൾക്കുള്ള പ്രത്യേകത തന്നെയാണെങ്കിൽ പോലും ഇന്ന് നിലനിൽക്കുന്ന പള്ളികൾ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഈ പള്ളിക്ക് ഇന്നേ വരെ എന്താ പറയുക ആണി ഉപയോഗിച്ചിട്ടില്ല എന്ന് പറഞ്ഞത് കേട്ടോ. അതായത് പഴയ കാലത്ത് ആണി ഉപയോഗിക്കാതെ ഉണ്ടാക്കിയൊരു പള്ളിയാണ്. അതുകൊണ്ട് തന്നെ ഈ പള്ളി ഇന്നും അതിൻ്റെ മരങ്ങൾക്കൊന്നും യാതൊരുവിധ കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടില്ല, അതുപോലെ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ഈ പള്ളി പരിപാലകർ ഇതിനെ വളരെ നല്ല രീതിയിൽ തന്നെ സംരക്ഷിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ മക്കാമിലൊക്കെ സിയാറത്ത് വരാൻ വരുന്ന ആൾക്കാരൊക്കെ ഒരുപാട് നമ്മൾ പറഞ്ഞ വിഷയമാണ്, ഇങ്ങനെ ഒരു പള്ളി ഇവിടെ ഉണ്ട്, ഇതൊരു ആണി ഉപയോഗിക്കാത്തൊരു പള്ളി ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആ പഴമ നമുക്ക് കാണാം. അത് മാത്രമല്ല, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഈ പള്ളിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്കിതിൽ മുന്നോട്ട് കയറി വരുമ്പോൾ തന്നെ നോക്കൂ, പഴയ ഒരു പള്ളിയുടെ ആ ഫീലിംഗ്. പഴയ പള്ളി തന്നെയാണ്, 400ഓളം വർഷം പഴക്കണ്ടിട്ട് ഇതിന്. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് കേട്ടോ ഇവിടുത്തെ മക്കാമ്. അതായത് സയ്യിദ് അലി അക്ബർ ദില്ലിക്കോയത്തങ്ങൾ. ഈ ദില്ലിക്കോയത്തങ്ങൾ എന്ന് പറയുമ്പോൾ ഇവർ ഡൽഹിയിൽ നിന്നും ഇവിടെ വന്നതാണ് പറയുന്നത് കേട്ടോ. ഏകദേശം ഒരു 100-130 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വന്ന് ഇസ്ലാമിക പ്രബോധനം നടത്തിയിട്ട് ഇവിടെ വഫാത്തായി പോയൊരു മഹാനാണ്. സംഭവം എന്ന് പറഞ്ഞത് ഇതാണ് കേട്ടോ, ഈ പള്ളിയുടെ പഴക്കം, അതുപോലെ തന്നെ ഈ പള്ളിയുടെ പ്രത്യേകത. ഇന്നേ വരെ ഇരുമ്പ് തൊടാത്തൊരു പള്ളി എന്നാണ് ഈ പള്ളിയെ വിശേഷിപ്പിക്കുന്നത്. ഇങ്ങനെയുള്ള ചുരുക്കം പള്ളികൾ മാത്രമാണ് ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ പള്ളിയുടെ വുഡ്, അതായത് മരങ്ങൾ ഉപയോഗിച്ച രീതി നമ്മൾ കാണിച്ചു തരാം. ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ഈ പള്ളിയെക്കുറിച്ച് ഒരു കമൻറ്റ് കേട്ടോ, നിങ്ങൾക്ക് മനസ്സ് തോന്നിയൊരു കമൻറ്റ്. കാരണം ഇന്നേ വരെ ഇരുമ്പ് ഉപയോഗിക്കാതെ ഉണ്ടാക്കിയൊരു പള്ളി എന്ന് പറയുമ്പോൾ കേരളത്തിൽ ഇങ്ങനത്തെ പള്ളികൾ വളരെ ചുരുക്കമാണ്. അതിൽ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ wayanad-ലുള്ള ഈ സംഭവം കേട്ടോ, വാരാമ്പറ്റ കേട്ടോ. അതുപോലെ ഇതിൻ്റെ ഒക്കെ കയറി വരുന്ന സ്ഥലങ്ങൾ തന്നെ മരങ്ങൾ കൊണ്ടാണ് നിർമ്മിതമായിട്ടുള്ളത്. അത് പഴയ രീതിയിലുള്ള മരങ്ങളൊക്കെ ഇതിന് താഴെയുണ്ട്. ഇതിപ്പോൾ പുതിയതാണ് കേട്ടോ. ഇവിടെ ആണിയൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട് കണ്ടോ, ആണി പഴയ മരങ്ങൾ ഇതിൻ്റെ അടിയിലുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിന് കേട് കൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. അപ്പം നമുക്ക് നിങ്ങളിതിൻ്റെ ഈ ഒരു സംഭവങ്ങൾ, അതായത് ഇതിൻ്റെ ആർക്കിടെക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സംഭവമാണ് കേട്ടോ. അതായത് കണ്ടാൽ തന്നെ നമുക്ക് അതിൻ്റെ പഴമ മനസ്സിലാവും. ഏകദേശം 400 വർഷങ്ങളോളം പഴക്കമുണ്ട് ഈ പള്ളിക്ക് എന്നുള്ളതാണ് ഇവിടുത്തെ കമ്മിറ്റികൾ അവകാശപ്പെടുന്നത് കേട്ടോ. അപ്പോൾ പള്ളിയൊക്കെ കയറുമ്പം തന്നെ ഈ പള്ളിയുടെ ഏറ്റവും വലിയ പ്രത്യേകത നമുക്ക് നിങ്ങൾ ചുമരുകളൊക്കെ ഒരാളെ ഹൈറ്റ് മാത്രമല്ല, പക്ഷേ എത്ര ആണെങ്കിൽ പോലും എല്ലാ ഭാഗത്തു നിന്നും എയർ സർക്കുലേഷന് വേണ്ടിയിട്ട് ഡോറുകൾ നൽകിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ചെറിയ സ്ഥലത്ത് തന്നെ ഏകദേശം 10ഓളം ഡോറുകൾ നിങ്ങൾ ഫുള്ളായിട്ട് ഡോറുകളാണ് ഉണ്ടോ. ചെറിയ ചെറിയ ഹൈറ്റ് കുറഞ്ഞ ഡോറുകളാണ് മൊത്തം കൊടുത്തത് കേട്ടോ. അപ്പോൾ നമുക്ക് പ്രത്യേകമായിട്ടും പറയാനുള്ളത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ഉണ്ടോ, ഈ നിങ്ങൾ ഇതിൽ എവിടെ നിങ്ങൾക്കൊരു ആണി കാണിക്കാൻ പറ്റില്ല, അതായത് ഇരുമ്പിൻ്റെ ഒരു കഷ്ണം കാണിക്കാൻ പറ്റില്ല. പുതുതായിട്ട് നിർമ്മിച്ചതാണെങ്കിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ ഭാഗങ്ങളൊക്കെ പഴയതാട്ടോ. ഇതുണ്ടോ, ഭയങ്കര ഒരു എന്താ പറയുക ഒരു ഫീലാണ് ഈ പള്ളിൻ്റെ അകത്ത്. നല്ല കൂളിങ്ങുമാണ് കേട്ടോ. നോക്കി നിങ്ങൾ ഇവിടെ എവിടെയും ഫാന് വർക്ക് ചെയ്യില്ല കണ്ടോ. ഫാൻ ഉണ്ടെങ്കിൽ പോലും വർക്ക് ചെയ്യുന്നില്ല. പക്ഷെ നിന്ന് തന്നെ wayanad-ൻ്റെ പ്രത്യേകം കൂടിയാണ്, നല്ല തണുപ്പുള്ള സ്ഥലമല്ലേ ഫ്രണ്ട്സ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് കേട്ടോ നമുക്ക് പള്ളിയുടെ പരിപാലകർ കമ്മിറ്റി കാണിച്ചത് സംഭവമാണ്. ഈ ഖുർആൻ ഏകദേശം 250-ൻ്റെയും 300-ൻ്റെ ഇടയിൽ വർഷം പഴക്കമുണ്ടെന്ന് പറയുന്നത്. ഏകദേശം കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും കേട്ടോ. കണ്ടോ, കൈപ്പടയിൽ നിർമ്മിച്ചൊരു ഖുർആനാണിത്. ഇത് വഖഫ് ചെയ്തിട്ടുള്ള ഒന്നാണ്. ഈ പള്ളി വിട്ട് പുറത്തേക്ക് പോകാൻ പാടില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മഹത്വം എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഇത് എത്രയും നല്ല രീതിയിൽ അവർ പരിപാലിച്ച് പോരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വന്നപ്പോൾ എനിക്ക് കാണിച്ചു തന്നാണ്. ഇങ്ങനത്തെ ഒരുപാട് ഗ്രന്ഥങ്ങൾ ഇവിടെ ഉണ്ട് ഈ പള്ളിയിൽ. അപ്പോൾ നമ്മുടെ സിയാറത്തൊക്കെ വരുന്ന ആൾക്കാർക്ക് ഒരു പക്ഷേ ഇത് കാണാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അക്ഷരങ്ങൾ കണ്ടോ കറക്റ്റായിട്ട് ഖുർആനിൽ അച്ചടിച്ച പോലെ തന്നെ കൈകൊണ്ട് അന്ന് എഴുതുന്ന ആൾക്കാർ, ആ ഈമാൻ്റെ പവറാണ് കണ്ടോ. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ദാ ഇത്ര നേരമായിട്ടും എവിടെയെങ്കിലും ഒരു ആണി കാണുമെന്ന് ഇങ്ങനെ നോക്കിയിട്ടോ. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഉള്ളുപള്ളിയിലൊന്നും ഒരു ആണി പോലും ഇല്ല, ആ പഴയ രീതിയിലല്ലാത്തത്. പുതിയത് നമുക്ക് വയറിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ ചെറിയ ചെറിയ സ്ക്രൂ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ പോലും പഴയ കാലത്തുള്ള ആ സംഗതികൾക്ക് ആണികൾ കാണുന്നില്ല കേട്ടോ. ഒറ്റ ഇരുമ്പുകൾ കാണാനില്ല. ഞാനിവിടെ ലൈറ്റിട്ട് വരെ നോക്കിയിട്ട് ഒറ്റ ഇരുമ്പ് കാണാനില്ല. അപ്പം നല്ലൊരു ഫീൽ കിട്ടും. കാരണം ഇങ്ങനത്തെ ഒരു പള്ളിയിൽ നമുക്ക് കയറാൻ പറ്റുന്ന ഒരിക്കലും പ്രതീക്ഷയില്ല. കാരണം എന്താ പറയുക, ഒന്നാമത് wayanad-ൻ്റെ ക്ലൈമറ്റ്, പിന്നെ ഈ പള്ളിയുടെ ആ ഒരു നിർമ്മാണ രീതിയും കൂടി ആകുമ്പോൾ നല്ല കൂളിംഗാണ് ഇതിൻ്റെ അകത്ത് കേട്ടോ. അപ്പോൾ വേറെ സംഭവം കാണിച്ചു തരാം. ഈ പള്ളിയുടെ പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന കോണി സ്റ്റെപ്പ് ഇന്നും അതുപോലെ തന്നെ വെച്ചിട്ടുണ്ട്. നോക്കി നിങ്ങൾ, ഒരു ഗുഹൻ്റെ അകത്ത് കൂടെ പോണ പോലെയാണ്. ഇവിടെ ഈ കയറുണ്ടാവും, ഈ കയറ് പിടിക്കുക, നേരെ കയറി പോവാം. പക്ഷെ ഇവിടെ കുറച്ചൊന്ന് കുമ്പിട്ട് വേണം കയറാൻ കേട്ടോ. അതായത് പഴയ കാലത്ത് എങ്ങനെയായിരുന്നോ അവരുണ്ടാക്കി വെച്ച അതുപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട് കേട്ടോ. മാഷാ അല്ലാ. നോക്കി, അതായത് അന്ന് ദർസ് നടന്നിരുന്ന സ്ഥലം ആണ് ഇതെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഞാൻ നോക്കുമ്പോഴാണ് സംഭവം മനസ്സിലാകുന്നത്. നമുക്ക് ഇത്ര വലിയ മരങ്ങൾ, ഇത്രങ്ങാനും എന്താ പറയുക കട്ടിങ് അല്ലെങ്കിൽ നല്ല കനമുള്ള മരങ്ങളാണ് നോക്ക്. പക്ഷെ ഇവിടെ ഒന്നും ഒരു ആണി പോലും കാണുന്നില്ല. ഇതിൻ്റെ ആണികളായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത് എന്താ പറയുക മരങ്ങൾ തന്നെയാണ്. അതായത് ചെറിയ ചെറിയ കാതൽ കഷ്ണങ്ങളാണെന്നാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ അവിടെ ഞാനൊരു ആണി കണ്ടു. പക്ഷെ അത് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞ് പുതിയ സമയത്ത് ഇതിന് റിനോവേഷൻ നടന്ന സമയത്ത് ചെറിയൊരു ഇളക്കം വന്ന സമയത്ത് അതൊന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ഒരു ചെറിയൊരു ആണി വെച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ പഴയ രീതി തന്നെ. നോക്ക്, സംഭവം നല്ലൊരു ഫീലാണ് അതിൻ്റെ അടുത്ത് കയറുമ്പോൾ. പിന്നെ പഴയ കാലത്തൊക്കെ പള്ളികൾക്ക് ഉണ്ടായിരുന്ന ആ സിസ്റ്റം ഇവിടെ ഉണ്ട് കേട്ടോ. എത്ര ചെറിയ ചുമരാണെങ്കിലും അതിലൊക്കെ നിറയെ ജനാലകളും, അതായത് എയർ സർക്കുലേഷന് വേണ്ടിയിട്ട് ഒരുപാട് ജനാലകൾ, അതായത് ഫാൻ്റെ ആവശ്യം വരുന്നില്ല. ഉണ്ടോ, എവിടെ നോക്കിയാലും നമുക്ക് കാണാൻ പറ്റും. പള്ളിക്ക് ഒരുപാട് പ്രത്യേകതയുണ്ട്. പക്ഷെ നമുക്ക് അറിയുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങളോട് ഷെയർ ചെയ്യുന്നു. ഇതിൻ്റെ ആത്മീയപരമായിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്നുള്ളത് കറക്റ്റായിട്ട് ഇതിൻ്റെ ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കണം, നമുക്ക് പറയാൻ കഴിയുന്നില്ല. അപ്പം എന്താണ് സംഭവം കേട്ടോ. ഒരു പക്ഷേ നിങ്ങൾ ആരെങ്കിലും wayanad വിസിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സിയാറത്തൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ഇതൊക്കെ കാണാൻ പറ്റും. കാരണം വെച്ചാൽ കാണാനും നിങ്ങൾക്ക് കണ്ടാൽ ഒരിക്കലും നഷ്ടമാവാത്ത രീതിയിലൊരു സംഭവമാണ് കേട്ടോ. കാരണം പഴമ ഏകദേശം 100-300 വർഷത്തോളം അല്ലെങ്കിൽ 400 വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് പള്ളിക്ക് പറയുന്നത്. എന്തായാലും നിങ്ങൾ വന്ന് കണ്ടിട്ട് നിങ്ങൾ തന്നെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. ഓക്കെ. അതോടൊപ്പം തന്നെ ഈ പള്ളിയുടെ മറ്റൊരു പ്രത്യേകതയാണ് ഈ ഒരു മക്കാം, അതായത് ദില്ലിക്കോയത്തങ്ങളെ മക്കാം സന്ദർശിക്കാൻ വേണ്ടിയിട്ട് എന്താ പറയുക, ഇന്ന് നിലവിൽ കേരളത്തിൽ നിന്നും എല്ലാ മതസ്ഥരും, അതായത് ഹൈന്ദവരും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും എല്ലാവരും ഒരുമിച്ചാണ് ഇവിടെ വരുന്നത് എന്നുള്ളത് വലിയ സന്തോഷമാണ് കേട്ടോ. അതായത് ഒരു മതസൗഹാർദ്ദത്തിൻ്റെ ഒരു സംഭവം കൂടിയാണ് ഈ പള്ളിക്ക് പറയാനുള്ളത്. കാരണം ഒരുപാട് ആളുകൾ ഞാൻ നിങ്ങൾ കണ്ടു വന്ന സമയത്ത് അവർ അവരുടെ രീതിയിലുള്ള നേർച്ചകളും കാര്യങ്ങളൊക്കെ നടത്തി പോകുന്നു, പള്ളി വന്നിട്ട് ഇങ്ങനെ കൈകൂപ്പി നിൽക്കുന്നു ഒക്കെ ചെയ്യുന്നുണ്ട്. അത് വലിയൊരു സന്തോഷമാണ് കണ്ടപ്പം. അതുപോലെ തന്നെ എൻ്റെ നേരെ ഇപ്പുറത്തതാ ഇതാണ് നമ്മുടെ ദില്ലിക്കോയ തങ്ങളെ ആ ഒരു മക്കാം എന്ന് പറയുന്നത്. അതായത് ഏകദേശം ഇതിൻ്റെ ആ ഒരു ഖബറിൻ്റെ വലിപ്പം അത്യാവശ്യം ഒരു 8 അടിയോളം വലിപ്പമുണ്ട്. അതോടെ തന്നെ ഇവിടെ കറക്റ്റ് ഇപ്പം മക്കാമ് ക്ലോസാണ്. അപ്പം നമുക്ക് നോക്കാം, കാണാമല്ലോ. അപ്പം അങ്ങനെ ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ള ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നൊരു പള്ളിയും കൂടിയാണ് കേട്ടോ. അതോടൊപ്പം തന്നെ ഈ വയനാട്ടിലെ ഏറ്റവും വലിയ ഉറൂസ് എന്നൊക്കെ പറയുന്ന ആ ഒരു നേർച്ച നടക്കുന്ന പള്ളിയും കൂടിയാണ് ഈ ഒരു വാരാമ്പറ്റ പള്ളി, ഈ മക്കാമൊക്കെയുള്ള പള്ളി. അപ്പോൾ എന്തായാലും അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അല്ലെങ്കിൽ ഏറെക്കുറെ ഈ പള്ളിയുടെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഉസ്താദിനോട് ചോദിക്കാം. ഉസ്താദുണ്ട് ഇവിടെ, എന്തായാലും ഉസ്താദ് നമുക്ക് പരിചയപ്പെടാം. ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദിൻ്റെ പേര്?
എൻ്റെ പേര് ഇസ്മായിൽ.
ഇസ്മായിൽ. ഇവിടെ ജോലി ചെയ്യുന്ന ആളല്ലേ?
ഇവിടെ ജോലി ചെയ്യുന്ന ആളാണ്.
നിങ്ങളെ സ്ഥലം?
എൻ്റെ സ്ഥലം ഇവിടെ തന്നെ, ഇവിടെ നിന്ന് ഒരു കിലോമീറ്റർ അപ്പുറം പന്തിപ്പേര് എന്ന് പറയും.
ഓക്കെ. അപ്പോൾ നിങ്ങൾ ചെറുപ്പം മുതലേ കാണുന്നൊരു പള്ളിയാണിതല്ലേ?
ആ ചെറുപ്പം മുതലേ കാണുന്നൊരു പള്ളിയാണ്, മക്കാമാണ്.
ആ ആ ആ അപ്പോൾ നമ്മൾ ഈ ദില്ലിക്കോയ തങ്ങൾ ശരിക്കും ഡൽഹിയിൽ നിന്ന് വന്നിട്ടാണ് ആൾ ദില്ലിക്കോയ ദില്ലി എന്നുള്ളത്.
നമ്മളെ ചെറുപ്പം മുതലുള്ള. ആ ഡൽഹി എന്നുള്ളത് ഡൽഹിയിൽ നിന്ന് വന്നുകൊണ്ടാണ് ദില്ലിക്കോയ എന്ന് പറയുന്നതാണ് ചരിത്രങ്ങൾ പറയുന്നത്.
അപ്പോൾ ഉസ്താദ് ഇപ്പോൾ എത്ര വർഷമായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്?
ഞാനിവിടെ 7-ാമത്തെ വർഷമാണിത്.
അപ്പോൾ ഈ 7 വർഷത്തിൽ ഉസ്താദിൻ്റെ എക്സ്പീരിയൻസ്, അതായത് ഈ പള്ളിയുമായിട്ടുള്ള ബന്ധം, ആത്മബന്ധം ഒന്ന് പറയാൻ പറ്റുമോ?
7 വർഷമായിട്ടെന്ന് പറഞ്ഞാൽ ഞാനിവിടെ മക്കാമിലും കൂടി ജോലിയുണ്ട്, പള്ളിയുണ്ട്, മദ്രസയുണ്ട്, മക്കാമുണ്ട്.
ആ ഓക്കെ.
അപ്പം മക്കാമിലൊക്കെ പല ആൾക്കാരും പല ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ട്
ആ
വരാറുണ്ട്, എന്തെങ്കിലും നേർച്ചകളൊക്കെ പറഞ്ഞുകൊണ്ട്.
ഓക്കെ.
അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ ഇവിടുന്ന് മക്കാമിൽ നിന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യും.
ആ ആ
പക്ഷെ അവരെ കാര്യങ്ങളൊക്കെ നിറവേറ്റി എന്ന് എനിക്ക് എൻ്റെ കാര്യങ്ങളൊക്കെ സാധിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് വരവ്.
ഓക്കെ.
അപ്പോൾ അത് ഏത് ഒരു മതക്കാർ മാത്രമല്ല, എല്ലാ മതക്കാരും, നാനാ മതസ്ഥരും എല്ലാവരും വരുത്തുന്നുണ്ട്.
ആ എല്ലാ മതസ്ഥരും. ആ
പ്രത്യേകിച്ച് ആദിവാസികളൊക്കെ ഇവിടെ എവിടം കൊണ്ടാണ് കാര്യങ്ങളൊക്കെ എന്താ അവരുടേതായിരിക്കുന്ന എല്ലാ കാര്യങ്ങളും അവർ ഇവിടെ നേർച്ച ചെയ്യലുണ്ട്.
ഓക്കെ ഓക്കെ. ആ
ആട് പോലത്തെ സാധനങ്ങളൊക്കെ നേർച്ച ചെയ്തുകൊണ്ട് അവർ പ്രത്യേകമായി ഇവർ ഒരു പ്രത്യേക ആദരവ് ഈ മക്കാമിന് കൊടുത്തുകൊണ്ട് തന്നെ അവർ ഇതുവരെയും ഇന്നത്തെ ദിവസം വരെ അവരങ്ങനെയാണ് പോയത്.
ആ
അപ്പം എല്ലാവരും വരുത്തുന്നുണ്ട് ആ മതസൗഹാർദ്ദം എന്ന നിലക്ക്.
അങ്ങനെ അതായത് ഒരു മതസൗഹാർദ്ദം.
അപ്പോൾ എല്ലാവർക്കും വന്നാൽ ഇവിടെ എല്ലാവർക്കും അകത്തേക്ക് കയറാം. ആ സ്ത്രീകൾക്ക് വെച്ച് എല്ലാവരും അകത്ത് കയറുന്നുണ്ട്.
ആ ആ
അവരേതായ രൂപത്തിൽ അവർ പ്രാർത്ഥന നടത്തുന്നുണ്ട്, പോകുന്നുണ്ട്. നമുക്കതിനൊന്നും തടസ്സങ്ങളുമില്ല, ഇതുവരെ തടസ്സമായിട്ട് പറഞ്ഞിട്ടില്ല.
ഓക്കെ. പിന്നെ ചോദിക്കുന്നത് വെച്ചാൽ ഇപ്പം മക്കാമ്, ഈ മക്കാമ് തുറക്കുന്ന സമയം എപ്പോഴാണ്?
ആ രാവിലെ സുബഹിൻ്റെ സമയത്ത് തുറക്കും.
ആ
സുബഹി വാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് മക്കാമ തുറന്നിടും.
ആ ആ
സുബഹി വാങ്ക് കൊടുത്ത് നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ ഈ കോളേജിൽ പഠിക്കുന്ന ഈ 100-200 കുട്ടികളടുത്തോളുള്ള കുട്ടികൾ പഠിക്കുന്നുണ്ട്. ആ കുട്ടികളും ഉസ്താദന്മാരുടെ നേതൃത്വത്തിൽ ഒരു പ്രാർത്ഥന നടക്കുമ്പോഴാണ്.
ആ ആ ആ ഓക്കെ.
അതെല്ലാ ദിവസവും നടക്കുന്നതാണ്, എല്ലാ ദിവസവും. അത് ഇവിടെ വന്ന ആൾക്കാർക്കും ഇവിടെ സംഭാവന ചെയ്ത ആൾക്കാർക്കും ഒക്കെ വേണ്ടിയിട്ട് അവർക്ക് വേണ്ടിയിട്ടൊക്കെ ദ്വാരൊക്കെ ഉൾപ്പെടുത്താറുണ്ട്.
ആ പറഞ്ഞിട്ടുണ്ട്.
അവരെ കാര്യങ്ങളൊക്കെ പറഞ്ഞെടുത്തിട്ടുണ്ട്.
ഓക്കെ. അതോടൊപ്പം തന്നെ വയനാട്ടിലെ തന്നെ ഏറ്റവും വലിയ ഉറൂസ് അല്ലെങ്കിൽ ഒരു നേർച്ചയാണ് ഇവിടെ നടക്കുന്നത് പറഞ്ഞു.
ആ അതെ അതെ അതെ. അത് സാധാരണ മാർച്ച് 22 മുതൽ മാർച്ച് 28 വരെയായിരുന്നു നടക്കൽ.
ആ ആ
അപ്പോൾ ഇപ്പോൾ 2 വർഷമായിട്ട് നോമ്പ് ഈ മാർച്ചിൽ വന്നതുകൊണ്ട് ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഏപ്രിൽ 21-നാണ് 2024 നേർച്ച നടന്നത്, ഏപ്രിൽ 21-നാണ്.
ആ ആ ആ ഓക്കെ.
അത് അതിൻ്റെ മുമ്പ് നോമ്പായതുകൊണ്ട് ഇപ്പം പെരുന്നാൾ കഴിഞ്ഞുമ്പോഴാണ് നേർച്ച കഴിഞ്ഞത്.
ആ ആണല്ലേ.
ഇനി ഇപ്രാവശ്യം മിക്കവാറും അങ്ങനെ തന്നെ നോമ്പ് കഴിഞ്ഞിട്ടായിരിക്കും നേർച്ച വരുത്തുണ്ടാവുക എന്നാണ് എൻ്റെ അഭിപ്രായം.
ഓക്കെ. പിന്നെ ശരി, ഇവിടെ എന്താ പറയുക, പഴയ കാലത്തായതുകൊണ്ട് തന്നെ ഒരുപാട് പഴയ ഗ്രന്ഥങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
ആ ഉണ്ട് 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 ഒരുപാട് വഖഫ് ചെയ്ത് ഒരുപാട് കിതാബുകൾ ഇവിടെ ഉണ്ട്.
അങ്ങനെ വഖഫ് ചെയ്ത് ഒരുപാട്.
ഇപ്പം തന്നെ ജാമിയ സമ്മേളനം നടന്നു.
ആ ആ
ആ ജാമിയ സമ്മേളനത്തേക്ക് ഇവിടുന്ന് ഒരു 300 കൊല്ലം മുമ്പ് ഒരു കയ്യെഴുത്തുള്ള ഒരു എഴുത്തിൽ എഴുതിയതായ ഒരു മുസാഫ് കൊണ്ടുപോയിട്ട് അവിടെ പ്രത്യേകമായിട്ട് എല്ലാവർക്കും ഒരു അത്ഭുതകരമായ ഒരു കാഴ്ച അവിടെ വെക്കാൻ കഴിഞ്ഞിട്ടുണ്ട് ഇവിടുത്തെ കുട്ടികൾക്ക്.
ഖുർആൻ. ആ ഉം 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 ഉം.